അച്ഛാ
എന്റെ
എത്ര നേരം ബസ് സ്റ്റോപ്പിൽ നിൽക്കാ?
കുഞ്ഞു കയ്യ്,
ഏ
ചെറിയ
പണ്ടത്തെ കുഞ്ഞുമോളില്ലേ?
ആ കുഞ്ഞുമോള്,
കുഞ്ഞുമോളെ
പണ്ടത്തെ കുഞ്ഞുല്ലേ?
കറക്റ്റ് കുഞ്ഞുമോളാണ്.
അതെ.
കുഞ്ഞുമോളെ പിന്നെ കറി വയ്ക്കാൻ വേണ്ടി ഞങ്ങൾ കുറെ
ഗ്യാസ് ഇത് വേണം.
ഇത്ര
ഗ്യാസിന്റെ ഗുളിക വേണം.
നീ വ്ലോഗ് എടുക്കുവല്ലേടാ?
വ്ലോഗ് എടുക്കുക. വാ വാ.
അതെ, വഴുക്കണ്ട കേട്ടോ, നല്ല വഴുക്കണ്ട.
ആദ്യം തന്നെ വീട്ടിലേക്ക് വന്നിട്ട് വഴിക്ക് വീഴണ്ട.
ഏട്ടാ, നിങ്ങൾ അവരോടും പറയേ.
ആ ആ അപ്പൊ ഗൈസ്, ആദ്യമായി നമ്മുടെ വീട്ടിലേക്ക് ആരാ വന്നേക്കുന്നത്?
ആണല്ലേ?
ഇത് നമ്മുടെ അമ്മയുടെ ചേച്ചി അപ്പുവാ. സൈലന്റ്.
അമ്മ
ഇരിക്ക ഇരിക്ക
ഞാൻ വെള്ളം എടുത്തിട്ട് തരാം.
ഇരിക്കും മോളെ. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
ഇരുന്ന് മുഷിഞ്ഞല്ലേ, ഇരുന്ന് മുഷിഞ്ഞല്ലേ. ഇപ്പൊ എന്താ വേണ്ടേ?
എങ്ങനെയുണ്ട്? വയ്യാണ്ടായ?
ഇപ്പൊ എന്താ വേണ്ടേ? ഗ്യാസ്.
അത് കൊറേ നേരം ഇരിക്കാൻ തൊട്ട്. അത്ര ഇത് അത്രേ ഉള്ളൂ, അ- അ- അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഇതെന്ത് തോന്നുന്നില്ല, ഇതെന്ത് സംഭവം? എന്റെ അമ്മോ, അമ്മോ, അവനെ
പണ്ടത്തെ കുഞ്ഞുല്ലേ? തനി പണ്ടത്തെ കുഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ ഇത്രയും ഇതായിട്ട് വിചാരിച്ചിട്ടില്ല.
അത്ര വിചാരിച്ചില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലമ്മ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതല്ലേ
എത്ര? മുപ്പത്തി മുപ്പത്തിനാല് കിലോ, മുപ്പത്തഞ്ച് കിലോ?
പോടാ, നാപ്പത് കിലോ ഉണ്ട്.
ആ അത്രയുണ്ട്. ആ സോ നാപ്പത് കിലോ
എന്റെ കണ്ടത് ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവുള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
ഏ, നാപ്പതാ?
ഇരുപത്തഞ്ച്
നാപ്പത് നാപ്പത്തിരണ്ട് കുറഞ്ഞു.
അന്ന് കണ്ടേക്കാട്ട് ക്ഷീണിച്ചല്ലേ?
ആ, എന്താ കുറഞ്ഞു.
ഉം, ശ- ശ- ഇപ്പൊ
ഞാൻ അന്ന് കണ്ടേക്കാട്ട് ക്ഷീണിച്ചു. അന്ന് കണ്ടപ്പോ ഇതിലൊത്തിരി തടിയില്ലായിരുന്നു.
ഓട്ടമായിരുന്നു,
അതെ.
ആ ഫുള്ള് ഓട്ടല്ലേ.
ഓട്ടം ഉറക്കം വെച്ച്.
എങ്ങനെയുണ്ട് വീട്ടിലേക്ക്? വളരെ അ- ആ, അടുത്തായിരുന്നാ?
പിന്നെ ഭയങ്കര വഴി തീർന്നെന്ന് പറഞ്ഞ് വണ്ടി
ലോ ലോങ്ങേ ഇല്ലേ അല്ലേ?
ഇതാണ് ഷൂട്ടിന് എത്തുമ്പോ ലേറ്റ് ആവല്ലേ കേട്ടോ.
ആണല്ലേ, വഴി തീർന്നെന്ന് പറഞ്ഞേ ഒരൊറ്റ കാർച്ച വണ്ടിയിലിരുന്നവൻ ഇങ്ങനെ ഒരു പണി പണിയുന്ന സ്ഥലല്ലേ, ഇവൻ കുളത്തിലോട്ടാ പോകുന്ന ഒറ്റ നമ്മൾ ആദ്യമായിട്ട് വരല്ലേ.
ഏ അതെ. ആ മറ്റേ അവിടെ
ആ, അതാണ് നിങ്ങൾ അങ്ങോട്ട് പോടായിരുന്നു
ആ
അതന്നെ.
ശരിക്കും.
അല്ലല്ല, അത് നമുക്കറിയാലോ.
ഞങ്ങൾ ആ അവിടെ ഒരു വഴി പണിയുന്നുണ്ട്, അതിന്റെ അവിടെ
പാലം പണിയുന്നില്ല അമ്മ.
ആ, അവിടെ പാലല്ലേ?
ആ
മോനെ ഇങ്ങനെ കേറി വന്നപ്പോ താഴെ വഴി ഇല്ലാത്ത പോലെ.
ആ, ഇവിടെ തോട്ടം പണി.
അപ്പൊ വൈറ്റ് കളറാ കണ്ടോ, കുളം വന്നിട്ട് ഇവൻ ഡ്രൈവർ കാർ
ആ ആ ആ അതാണ്
അത് ടെൻഷനായ. അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ അമ്മ.
പണ്ടത്തെ നമ്മുടെ കുഞ്ഞുല്ലേ, അത്രേ ഉള്ളൂ.
കൊറേ കൊറേ നേരം
നമ്മുടെ പണ്ടത്തെ കുഞ്ഞുവിന്റെ അത്രയ്ക്കേ ഉള്ളൂ.
അച്ഛ അച്ചു എന്താ ഇടയ്ക്കിടയ്ക്ക് ആരാ വരുന്ന ചോദിച്ചിട്ടുണ്ടായിരുന്നു? ആ- ആരാ വരുന്ന ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ചു? രേണു ചേച്ചിയാ? കണ്ടോ രേണു ചേച്ചിനെ?
ഏട്ടാ, ക്യാൻ വെച്ചോ,
അവര് തരാമ.
അതാണ്
ഫുഡ് കഴിക്കുന്നത് വളരെ കുറവ്, ഒരു പൊറോട്ടന്റെ പകുതി.
ആ പൊറോട്ടയൊന്നും കഴിക്കരുത്. തടി വരണമെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം.
പാല്,
പാല്, മുട്ട.
ആ,
ഇറച്ചി കൂട്ടത്തില്ല, ഇറച്ചി കൂട്ടത്തില്ല.
പാല്, മുട്ട, ഇറച്ചി.
ഏയ് ഇറച്ചിയില്ല,
ഭക്ഷണം കഴിച്ച തടി വെക്കുന്ന അറിയാന്ന്, അതാ ഭക്ഷണം കഴിക്കാത്തെ.
ഇല്ലില്ല, കറക്റ്റ് നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കുക, അതന്നെയാണ് ഏറ്റവും
ഏ?
കുറച്ചും കൂടി തടിയൊക്കെ.
കുറച്ചും കൂടി ആകാം തടി.
ഭക്ഷണം കഴിച്ച തടി വെക്കുന്ന അറിയാന്ന്, അതുകൊണ്ട് അത്ര ഭക്ഷണം കഴിക്കാത്ത. ഞാൻ ഒരു വീഡിയോയില് കണ്ട.
ആര്?
അല്ലേ?
അതെ
അത് വീ-
അതല്ലേ?
അതെ, ലൈവായിട്ട് ഇരുന്ന് ട്രോളുന്നു.
അത് അത് വീഡിയോയിൽ പറയുന്നല്ലേ, അത് നോക്കണ്ടല്ലോ.
അല്ലേ? അതല്ലേ സത്യം? അറിയാം. ഇതിപ്പോ നമുക്ക് ടി വിയില് കാണാലോ.
ഏ
ഓ
പോണ്ട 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 അപ്പു.
ഇൻജക്ഷൻ എടുക്കത്തില്ല, പേടിയാണ്. എന്തോ? ആ ആ ആ മൂന്നെണ്ണോ?
എടുത്തു.
ഏ ആ അതെ അതെ അതെ, മോളുടെ എല്ലാം.
ഇനി അതിന്റെ മോളിക്ക് എല്ലാം ഇതായി ക്ലിയറാക്കി. എല്ലാം ഉണ്ടായി.
മോളിക്ക്
അച്ചു,
മേ- മേലത്തെ
മോളത്തെ ഞാൻ കണ്ടോ?
നീ എന്ത് നീ എന്തെന്ന് ക്ലാസ് ക്ലാസ് പോകണ്ടിരുന്ന്?
മോളത്തെ മോളത്തെ മുകളിലത്തെ
ഏ ആരാ അച്ചു?
ക്യൂട്ട്നെസ്.
രേണു ചേച്ചി വരുന്നെന്ന് പറഞ്ഞിട്ടാ അതുകൊണ്ട് ക്ലാസ് പോകണ്ടിരുന്ന് ആണാ? എത്ര തവണ ചോദിച്ചു? എത്ര തവണ ചോദിച്ചു?
നമ്മൾ ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വരെ ഇത് മേടിക്കാൻ അഞ്ഞൂ അഞ്ചു രൂപ എടുത്തിട്ട്.
ആണോ?
ഒരെണ്ണ ചോദിച്ചാ? ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്ത് എന്ത് വരാത്ത, എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്നുള്ള ക്വസ്റ്റ്യൻ വരണ്ടുള്ളേ അല്ലേ?
ആണോ? ചേച്ചി കാരണ താമസിച്ചത്.
ചേച്ചി കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഒരു ഒരു മിനിമം ഒരു മൂന്നര മണിക്കൂർ പോസ്റ്റ് അടിച്ചിട്ട് കുഞ്ഞാ വന്നേക്കണെന്ന്.
ഷൂട്ട് കഴിഞ്ഞിട്ടേ ഞാന് പോസ്റ്റ് അടിച്ചു.
ഭയങ്കര പോസ്റ്റായിരുന്നു.
എന്ത് പറയാ. ഓക്കെ.
ഈ മുള്ള മുള്ളെ കണ്ടിച്ചു നോക്കുക ലൈറ്റ് മാക്സിമം നമുക്ക് അവിടെ വെച്ചതല്ല.
ആ മൂല കൂടെ വെച്ചാലോ? ആ കാണാമല്ലോ. ഇങ്ങോട്ട് വെക്കാം.
ഇതിന് എവിടെ പോണം?
ഇവിടെ വെച്ചോ. ആവശ്യമുള്ളത് കട്ട് ചെയ്തില്ല. അവിടെയാണ് അങ്ങോട്ട്. അല്ല, അതും കൂടെ വെക്കണോ? ബൗൺസ്.
എല്ലാരും കാലത്ത് പോലെ വിളിക്കണേ.
ആണല്ലേ? ആണല്ലേ?
കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടാണ് അവര് വിളിച്ചത്. കാരണം പതിനൊന്ന് മണിക്ക്
ജോലിയാ,
ഇപ്പൊ ഗൾഫിൽ
പോവാൻ നിൽക്കുന്നു. ആ യൂട്യൂബിൽ
മോണിറ്റൈസേഷൻ ഓണല്ലേ?
അതറിയത്തില്ല.
അപ്പോൾ ഗൈസ്, ഇതാ ചേച്ചി നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കും കേട്ടോ. വേറൊന്നുമല്ല, ചേച്ചി കുറേ നമ്മുടെ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളത് പറഞ്ഞപ്പോൾ ചേച്ചി അങ്ങനെ വന്നതാണ്. അപ്പോൾ കുറച്ച് ഹോം ടൂറും സംഭവങ്ങളൊക്കെ ഒന്ന് എടുക്കാനുള്ള പ്ലാനാട്ടോ. അപ്പോൾ എത്തിയപ്പോൾ ഇത്തിരി ഭയങ്കര ലേറ്റായി. നമ്മളത് മോർണിംഗ് വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് സമയം ഒരു ഒമ്പത് മണി പത്ത് മണി സമയമായി. അപ്പോൾ ദാ അച്ഛനും അമ്മയും ജസ്റ്റ് എല്ലാവരും റെഡി ആയിട്ടിരിക്കണം. അമ്മമ്മയുണ്ട്, വൈഫുണ്ട്, എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ദാ അവിടെ അച്ഛൻ്റെ പഴയ കല്യാ അച്ഛൻ്റെ കല്യാണത്തിൻ്റെ പഴയ അല്ല സോറി അച്ഛൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പഴയന്നൂര് പോയിട്ട് പെട്ടെന്ന് മേടിച്ചിട്ട് സെറ്റ് ചെയ്ത സാധനമാണ്.
ഓ അതെ, മറ്റേ ടിപ്പു സുൽത്താന്റെ ഒക്കെ സിനിമ ഈ സാധനം ഇങ്ങനെ കിടന്നിട്ടില്ല, ഇങ്ങനെ ഓർക്കുന്നില്ലേ?
ഇങ്ങനെ ആ അതുപോലെ ഇരിക്കുന്നു.
ഞാൻ ആ ഫോട്ടോ
ഓൺ ചെയ്ത് നോക്ക്.
കൊള്ളാം എന്തായാലും.
കുറച്ചും കൂടെ അപ്പ് ചെയ്യാൻ പറ്റുമോ?
ഹരീഷ് കല്യാണ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ.
മതിയോ?
അത് ഞാൻ കാണിച്ചു കൊടുത്തു.
അതല്ല ഇതിന്റെ ഇടയിലുണ്ട്.
നിനക്ക് സമയമുണ്ട്, സമയമുണ്ട്, എല്ലാം കാണിച്ചു തരാനുള്ള സമയമുണ്ട്, എല്ലാം കാണിച്ചു തരാനുള്ള സമയമുണ്ട് കേട്ടാ.
ഞാൻ കണ്ട് കണ്ട്
കുഞ്ഞുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് കാണിച്ചു
മണി
ആ ഓക്കെ.
കൊടുത്തു.
അതെല്ലാം അമ്മയാണ് പറയുന്നത്.
ബ്രോയ്ക്ക് വിളിക്കും. ബ്രോയ്ക്ക് ഇച്ചിരി ഓവറായിരിക്കും, ഇച്ചിരി ഓവറായിരിക്കും ലൈറ്റ്.
ഏ ഓക്കെ, കട്ട് ചെയ്യാം.
അമ്മയ്ക്കാണ് ഈ ഷെൽഫിനെ കൂടുതൽ അറിയാവുന്നത്,
അതെ അതെ, ഫുൾ
വീടിനെ കൂടുതൽ അറിയുന്ന
അത് അമ്മ വന്നിട്ട് ഏറെക്കുറെ
വീടിനെ കൂടുതൽ. അപ്പൊ അമ്മയല്ലോ
ആണല്ലോ.
എല്ലാ അമ്മൂനും അറിയാം.
അമ്മോനെ സെറ്റ് ചെയ്യ മൊത്തം.
അതെല്ലേ?
ഇതോ ഷെൽഫോ?
അല്ല വീട്ടിലത്തെ
അച്ഛ അച്ഛൻ
അച്ഛൻ അച്ഛൻ
അച്ഛ അച്ഛ
അച്ഛനാണ് എല്ലാം
അതെന്താ
അച്ഛൻ
കറക്റ്റാക്കി വെക്കുള്ളൂ.
അമ്മ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പഴയ
ഒക്കെ തലപോലെ.
എല്ലാം കൂടെ തലേ കൂടെ വീഴും ചേച്ചി. അമ്മ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ തലേ കൂടെ വീഴും.
ഷെൽഫ് അച്ഛൻ. കാരണം എന്താ അറിയോ, ഇതിനുള്ളിൽ കൊറേ സാധനങ്ങളുണ്ട്.
പരിസരത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീഴും.
അത് വെക്കേണ്ട അതേ സ്ഥാനം അച്ഛന് മാത്രം അറിയുള്ളൂ.
അച്ഛൻ അനങ്ങാതെ എടുക്കും.
ആണല്ലേ? ഓ
അത് വേറെ ഒന്നല്ല, അമ്മുവിനെ എടുക്കുമ്പോ വന്നിട്ട് ഇങ്ങോട്ട് പോരും.
ഇങ്ങോട്ട് പോയി
ആണല്ലേ? നീ വെക്ക്, നീ വെക്ക്, തിരിഞ്ഞു പോകുമ്പോ താഴെ പോകും.
ചേച്ചി അല്ല, അമ്മു എന്തൊക്കെ കറി ഉണ്ടാക്കുന്ന അറിയോ വീട്ടിന്റെ ഉള്ളില്?
ഞാൻ വെക്കാൻ കഷ്ടപ്പെടില്ല. ഇതിനുള്ളിൽ എന്തൊക്കെയാ
ഈ ലാസ്റ്റ് ഞങ്ങളൊരു ചിക്കൻ കറി അടക്കം ഉണ്ടാക്കിയായിരുന്നു ഞങ്ങള്.
അതൊക്കെ തല വെച്ച്
കൂടി
അമ്മ സ്റ്റാൻഡേർഡായി ഇപ്പൊ.
ആണല്ലേ?
ഓ
ഇപ്പൊ കറി വെക്കാൻ പഠിച്ചു.
ഇപ്പൊ കറി വെക്കാൻ പറ്റും. അച്ഛാ
ഓ
അപ്പോൾ അവർ നമ്മുടെ വീട്ടിലെ ട്രോഫിയും അതുപോലെ തന്നെ നമ്മുടെ പഴയ ഫോട്ടോസ്, എൻ്റെ ഫോട്ടോസ്, പെങ്ങളുടെ ഫോട്ടോസ്, അങ്ങനെ എല്ലാം അവർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചേച്ചി അവിടെ വന്നിട്ട് ഇങ്ങനെ ഫുൾ ഹോം ടൂറും ബാക്കിയുള്ള സംഭവങ്ങളും ഇന്റർവ്യൂസും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി വരാൻ ഇത്തിരി ലേറ്റ് ആയിട്ടോ, എന്നാൽ കൂടി ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് എട്ടര ആയിട്ടോ. അപ്പോൾ എല്ലാവരും ചേച്ചിനെ കണ്ടതിൻ്റെ സന്തോഷത്തിലും അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹാപ്പി മൂഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അച്ഛന് സൈക്കിൾ കടയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അച്ഛൻ ചേച്ചി ചോദിച്ചു അച്ഛൻ്റെ അച്ഛൻ്റെ സൈക്കിൾ കട എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അച്ഛൻ്റെ സൈക്കിൾ കട. അപ്പോൾ സൈക്കിൾ കടയും എല്ലാം കാണാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരേണ്ടതാണ്, പക്ഷേ എത്തിയപ്പോൾ ഭയങ്കര ലേറ്റായി. കാരണം അച്ഛനും അമ്മയും കുറേ ചേച്ചിനെ ഒന്ന് കാണണം കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളും വീട്ടിലെ വീട്ടിലെ വിശേഷങ്ങളും വീടും ഇതൊന്നും ചേച്ചി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് എല്ലാം കാണിച്ചു കൊടുത്തു. പക്ഷെ എത്തിയ സമയം ഇത്തിരി ഭയങ്കര ലേറ്റായി. പിന്നെ നോക്കിയപ്പോൾ ഏകദേശം
ഗൈസ്, നമ്മളാ ചേച്ചിക്ക് ഭക്ഷണം എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. റെഡിയാക്കി വന്നതാണ്. എന്താ അഭി രേണു രേണുചേച്ചിനെ കണ്ടപ്പോ തോന്നിയത്?
വേണ്ടി വന്നു. ഓ, എനിക്ക്
എന്ത് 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 തോന്നി അഭി?
അന്നവൻ തോന്നിച്ചത് എടാ, നീ എങ്ങനെയാ വന്നേ?
ആ വ്ളോഗിലിട്ടായിരുന്നു
നീ എങ്ങനെയാ വന്നേ? അവൻ നീന്തിയാ വന്നത്.
ബൈക്കില്. ഏയ് എപ്പോഴും ഷോർട്സ് ഇട്ട് വരുന്നവൻ രേണു ചേച്ചിനെ കാണാൻ വേണ്ടി പാന്റ് ഇട്ടിട്ട് പെർഫ്യൂം അടിച്ച് പാന്റ് ഇട്ട് ഷർട്ട് ഇട്ട് വന്നേക്കുക.
പെർഫ്യൂം അടിച്ചു. ബ്യൂട്ടി പാർലറിൽ പോയോടെ?
അതിനിടയിൽ ഷേവ് ചെയ്തിട്ട് വന്ന്. അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിന് ഫുഡ് കഴിക്കട്ടെ, എന്നതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. കുറച്ച് പരിപാടികളുണ്ട്, ഇന്റർവ്യൂസും ബാക്കി നടക്കാണ്ട്. അതിൻ്റെ ഇടയിലാണ് ഭയങ്കര ലേറ്റ് ആയി. ഇപ്പൊ സമയം ഓൾമോസ്റ്റ് ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. ഓക്കെ, സെവനപ്പ് വേണം മേഡം. അബി സെവനപ്പ് കൊണ്ട് പോയിട്ടുണ്ട്.
കഴിക്കുന്നില്ല.
കഴിക്കാം നിങ്ങൾ. അതിഥി ദേവോഭവ, ഫസ്റ്റ് കഴിക്കൂ.
ഞാൻ കുഞ്ഞിന് കൊടുക്കണേ.
ആദ്യം ആദ്യം അതിഥി കഴിക്കൂ. ആ
കൊച്ചുമ്മ വന്നാ?
ഉം, ഞാൻ ഞങ്ങൾ ചേച്ചി
കഴിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഇവിടെ പിന്നെ ചോദിക്കണ്ടല്ലോ.
ആദ്യമായി കഴി കുറച്ച് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നുണ്ട്. എന്ത് പറ്റി?
കറി എടുത്തോടെ നിങ്ങൾ.
എടുക്ക എടുക്ക എടുക്ക.
വിശന്നിട്ടുണ്ടല്ലേ? ഉച്ചക്കൊന്നും കഴിച്ചില്ലേ? അപ്പൊ ഉച്ചക്ക് എന്താ കഴിച്ച്? കാപ്പി.
ഒരു കുഴപ്പമില്ല.
ഷാ- ഷാർജ ഷേക്ക് കഴിക്കുന്ന ആള്.
അവിടെ ചോറ്.